വേനൽ കനത്തതോടെ സംസ്‌ഥാനത്ത് തീറ്റപ്പുൽക്ഷാമവും രൂക്ഷമാകുന്നു. ഇതോടെ ക്ഷീരകർഷകരും പ്രതിസന്ധിയിലായി. കാലിത്തീറ്റയുടെ വിലക്കയറ്റത്തിന് പിന്നാലെ ഉണ്ടാകുന്ന തീറ്റപ്പുൽക്ഷാമം കർഷകർക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിക്കുന്നത്. പാലുൽപാദനത്തിലും ഗണ്യമായ കുറവാണ് ഉണ്ടായിരിക്കുന്നത്. വേനൽ ഇതേ നിലയിൽ തുടർന്നാൽ കർഷകർ കന്നുകാലി വളർത്തൽ തന്നെ വേണ്ടെന്ന് വെക്കേണ്ട അവസ്ഥയിലാണ്.
വേനലിന്റെ കാഠിന്യം കൂടിയതോടെ പാൽ ഉൽപാദനം പ്രതിസന്ധിയിലായി. തീറ്റപ്പുൽ ക്ഷാമമാണ് കർഷകർക്ക് തിരിച്ചടിയായത്. ഭൂരിഭാഗം ക്ഷീര കർഷകരുടെയും സ്ഥിതി വ്യത്യസ്തമല്ല. ബ്ലോക്ക് അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലാവുമ്പോൾ സംസ്ഥാനത്താകെ സമാന പ്രതിസന്ധിയുണ്ടെന്നാണ് കണക്ക്. ക്ഷീരസംഘങ്ങൾ വഴി സംഭരിക്കുന്ന പാലിന്റെ അളവിലും കാര്യമായ കുറവുണ്ട്. പാൽ ലഭ്യതയ്ക്ക് പുറമെയാണ് കടുത്ത വേനലിനെ അതിജീവിക്കാനാകാതെ പശുക്കൾ കുഴഞ്ഞു വീഴുന്നത്. പാലളക്കുന്നത് കുറഞ്ഞതിനൊപ്പം തീറ്റപ്പുല്ലിന്റെ ലഭ്യത കുറവും കർഷകരെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കാലിത്തീറ്റയുടെ വില വർധനയും തിരിച്ചടിയാണ്. വേനലിൽ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന വൈക്കോലായിരുന്നു ആശ്രയം. എന്നാൽ തമിഴ്നാട്ടിൽ നിന്നെത്തുന്ന വൈക്കോലിന്റെ വിലയും ഉയർന്നു. 25 കിലോ കെട്ടിന് പൊതുവിപണിയിൽ 350 രൂപയാണ് വില. ക്ഷീരസംഘങ്ങൾ വഴി സബ്സിഡി നിരക്കിൽ 250 രൂപയ്ക്ക് വൈക്കോൽ ലഭിക്കുന്നത് ആശ്വാസമാണ്. 2 മാസത്തിനിടെ 8 ശതമാനത്തിനടുത്താണ് പല ജില്ലകളിലും സംഭരണത്തിൽ കുറവ് വന്നിരിക്കുന്നത്. വൈക്കോലിന്റെ ഗുണനിലവാരമില്ലായ്മയാണ് പാൽ ഉൽപാദനത്തെ ഇത്രയധികം പ്രതിസന്ധിയിലാക്കിയത്.
ഇത്രയും വർഷങ്ങളായിട്ട് ഈ പശുക്കൃഷി നടത്തിക്കൊണ്ട് തുടർന്ന് പോരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കാത്ത ഒരവസ്ഥയാണ്. കച്ചിക്കാണെങ്കിൽ എന്നാന്ന് ചോദിച്ചാൽ വില ചില സമയത്ത് 500 രൂപയ്ക്ക് വരെ ഞങ്ങൾ കച്ചി മേടിക്കേണ്ടി വന്നിട്ടുണ്ട്, ഒരു കെട്ട് കച്ചി. ഇപ്പോൾ മിൽമാടെ കച്ചി കിട്ടുന്നതുകൊണ്ട് ഒരു 250 രൂപയ്ക്ക് കിട്ടുന്നു. ഓക്കയ്ക്കാണെങ്കിൽ താങ്ങാൻ പറ്റുകയില്ലാത്ത വില. പച്ചപ്പുല്ല് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ല, പുല്ലില്ല. അന്നേരം ഈ ചിലവും പാലിൻ്റെ വിലയായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ഇപ്പോൾ ഞങ്ങൾക്കിത് ഭയങ്കര നഷ്ടത്തിലാണ്. ഞങ്ങൾക്കിത് ലാഭകരമേ അല്ല ഈ കൃഷി. ഇതിൻ്റെ ഭാവി ഇനി മുന്നോട്ട് എങ്ങനെയാണെന്ന് ഞങ്ങൾ തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
വേനൽ കനത്തതോടെ പുരയിടത്തിലും പാടത്തിലും പച്ചപ്പുല്ലുകൾ ഉണങ്ങിക്കരിഞ്ഞു. നട്ടുവളർത്തിയ പുല്ലും തീർന്നു. ഇനി ദൂരസ്ഥലങ്ങളിൽ പോയി സംഭരിക്കുന്ന പുല്ലുകൾ മാത്രമാണ് ആശ്രയം. എന്നാൽ ഇത് ആവശ്യത്തിന് ലഭിക്കുകയുമില്ല. വേനലിന്റെ കാഠിന്യം വർദ്ധിച്ചതോടെ പല കർഷകരും കന്നുകാലികളെ വിറ്റു തുടങ്ങി. സർക്കാർ സഹായ പദ്ധതികൾ നടപ്പിലാക്കിയില്ലെങ്കിൽ ഹൈറേഞ്ചിൽ നിന്ന് കന്നുകാലി വളർത്തലും അന്യമാകും. News bureau, Kattappana.